ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. കെ എസ് ഇ ബി ഭാവി തലമുറയെയും വിദ്യാർത്ഥികളെയും ജില്ലാ ആസ്ഥാനത്തെ ടൂറിസം പദ്ധതിയെയും അവഗണിക്കുന്നുവെന്നും ആരോപണം ശക്തമാവുകയാണ്.
ഏഷ്യയ്ക്ക് തന്നെ അഭിമാനമായ ഇടുക്കി പദ്ധതിയുടെ ഇടുക്കി ചെറുതോണി അണക്കെട്ടിലാണ് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. അതീവ സുരക്ഷാ മേഖലയായിരുന്ന ഇവിടെ ഓണം, ക്രിസ്തുമസ്, ഈസ്റ്റർ, പൂജാവധി, പുതുവത്സരാഘോഷ സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സന്ദർശനാനുമതി നൽകിയിരുന്നു. വർഷങ്ങളായി ഈ നില തുടർന്നിരുന്നു. പിന്നീട് ശനി ഞായർ ദിവസങ്ങളിലും സന്ദർശകർക്ക് ഡാമിൽ സന്ദർശനാനുമതി നൽകിയിരുന്നു. സന്ദർശകരുടെ തിരക്കേറിയതോടെ ആയിരുന്നു ഈ നിലപാട്. ഇതോടുകൂടി ഇടുക്കി ജില്ലാ ആസ്ഥാനത്തേക്ക് വിദേശികളുൾപ്പെടെ സന്ദർശന പ്രവാഹമാണ് ഉണ്ടായത്. ഇത് പ്രളയത്തിൽ തകർന്ന ചെറുതോണിയിലെ വ്യാപാര ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവാണ് ഉണ്ടാക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം മലപ്പുറം സ്വദേശിയായ ഒരാൾ സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് ഡാമിൽ കടന്ന് ഗേറ്റ് പൂട്ടുകയും ഷട്ടറിന്റെ ഇരുമ്പുവടത്തിൽ ദ്രാവകം ഒഴിക്കുകയും ചെയ്തിരുന്നു. ഇത് വൻ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമാക്കി. തുടർന്ന് ഇവിടെ സന്ദർശന വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു.
നൂറുകണക്കിന് റിസോർട്ടുകൾ ഒരാൾ പോലും ഇല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. റിസോർട്ടിൽ പണിയെടുക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ തൊഴിൽ രഹിതരായ സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ളതെല്ലാം നിർജീവമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ഉദ്യോഗസ്ഥരുടെ അലംഭാവ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. തീർച്ചയായും ഡാം അടിയന്തരമായി തുറന്നുകൊടുത്ത് ഇടുക്കിയും അതിൻ്റെ അനുബന്ധ മേഖലകളിലുള്ള പ്രദേശങ്ങളും ടൂറിസം രംഗത്തുണ്ടാകുന്ന മാറ്റത്തിനനുസൃതമായി വികസിത വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടതാണ്.
സെക്യൂരിറ്റി വിഭാഗത്തിന്റെ കടുത്ത വീഴ്ചയ്ക്ക് പൊതുജനങ്ങളെ ബലിയാടാക്കുന്ന സമീപനമാണ് പിന്നീടുണ്ടായത്. അണക്കെട്ടിൽ സന്ദർശനം അനുവദിക്കുക വഴി പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും ഇത് ഉപകരിക്കും. എന്നാൽ ഇവിടെ സന്ദർശന വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി വിദ്യാർത്ഥികൾക്കും വൻ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഇതിൻ്റെ ന്യൂനതമായിട്ടുള്ള സാങ്കേതിക വിദ്യ പഠിക്കുന്നതിനും അതിനനുസൃതമായ വരും കാലഘട്ടങ്ങളിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയുന്നതിനുമൊക്കെയുള്ള ഏറ്റവും ഏറ്റവും നല്ല ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണ് ഇടുക്കി ഡാമിലുള്ളത്. അത് ഈ വരുന്ന തലമുറയ്ക്ക് പഠിക്കുന്നതിനുള്ള സൗകര്യം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അവധി കാലഘട്ടങ്ങളിലും അല്ലാതെയും ഇവിടുത്തെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് വിദ്യാർത്ഥികൾക്കുൾപ്പെടെയുള്ളവർക്കുള്ള അസൗകര്യം വളരെ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
അണക്കെട്ട് സന്ദർശകർക്കായി തുറന്നു നൽകിയാൽ ജില്ലാ ആസ്ഥാനത്തും ടൂറിസം വ്യാപാര മേഖലയ്ക്കും ഒരേ സമയം പുത്തൻ ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.